സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വരവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റോ ഫെസ്റ്റ് എന്ന പേരിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് നടത്തി. വരവൂർ ഹയർ സെക്കൻഡറി മുൻ അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ പുഴക്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറുപതുകൾ കഴിഞ്ഞ് എഴുപതിൻ്റെയൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ ഏറെക്കുറെ എല്ലാ ദിവസവും സമരങ്ങളുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പം സമരത്തിനൊക്കെ ഞങ്ങൾ എതിരല്ല, മിക്കവാറും ആവശ്യമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുണ്ടായിരുന്ന സമരങ്ങളൊക്കെയാണ്. അന്നൊരു ചിട്ട വരുത്തിയ സമരത്തിലൊക്കെ പത്താം ക്ലാസ് സ്കൂൾ തുടങ്ങിയാൽ ഫസ്റ്റ് ബെല്ലടിച്ചാൽ കുട്ടികൾ ക്ലാസ് കയറണം. പ്രാർത്ഥനയും പുസ്തകമൊക്കെ കഴിഞ്ഞ് തേർഡ് ബെല്ലടിച്ച് കഴിഞ്ഞ് കുട്ടികൾ ക്ലാസ് കയറി കഴിഞ്ഞാൽ പിന്നെ അവരുടെ സമരത്തിന് ആവശ്യമായിട്ടുള്ള സമയം ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. പത്തോ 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 ഇരുപത്തഞ്ചോ ഒക്കെ അതിനടിച്ചാൽ അവർക്ക് സമരം ചെയ്ത് വരി വരിയായിട്ട് പുറത്തു പോകും. മിക്ക ദിവസം ആഴ്ചകളിലും ഒരു അഞ്ച് നാല് ദിവസവും ഈ പോക്ക് തന്നെയാണ് വരുന്നത്. അവരങ്ങനെ പോകും, ഞങ്ങളുടെ സ്റ്റാഫ് റൂമിൽ കയറി ഞങ്ങളുടേതായിട്ടുള്ള പരിപാടികൾ നടത്തും. അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന് കുറേ കാലം.
ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ഫെസ്റ്റ് നടത്തിയത്. P T A president V G Sunil അധ്യക്ഷത വഹിച്ചു. H M Jeena teacher, senior assistant B C teacher, English club convener Nayana teacher, senior അധ്യാപകൻ ലിജു മാസ്റ്റർ, സ്റ്റാഫ് സെക്രട്ടറി പ്രീതി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
Amalgamation of culture, creativity and literature. Binds the hearts, blends with cultures. It's our distinguished pleasure to welcome all of you into this remarkable event. Dear guests,
Right Vision News, Varavoor.